നിങ്ങളുടെ ശരീരത്തിന് ദോഷം വരാത്ത നല്ല അടിപൊളി പ്രകൃതി ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്പോട്ട് പരിചയപ്പെടുത്തരാം. നിങ്ങൾ ഇവിടെയുള്ള ബോർഡൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ എരിവിനായിട്ട് ഉപയോഗിക്കുന്നത് ഇഞ്ചി, കുരുകളഞ്ഞ പച്ചമുളക്, കുരുമുളക്. ഇനിയിപ്പോൾ മധുരത്തിനാണെങ്കിൽ വെല്ലവും ശർക്കരയും കാട്ടുതേനും. മസാലപ്പൊടികൾ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അരിക്ക് പോലും ഉണ്ട് ഔഷധ ഗുണങ്ങൾ. യോഗ ടീച്ചർ കൂടിയായ ശ്രീനിവാസൻ ചേട്ടൻ കഴിഞ്ഞ ഇരുപത് വർഷമായി നടത്തിക്കൊണ്ടുപോകുന്നതാണ് ഈ നികുഞ്ചം പ്രകൃതി ഭക്ഷണശാല.
പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്നേ വരെ മസാലക്കൂട്ടുകളോ മൈദ ഉൽപ്പന്നങ്ങളോ ചായ, കാപ്പി അങ്ങനെയുള്ള ഒരു സാധനമില്ല. പ്രകൃതി ജീവനമായി യോഗ പ്രകൃതി ജീവന സിദ്ധാന്തത്തിൽ അടിസ്ഥാനമായിട്ടുള്ള ഒരു പ്രകൃതി ഭക്ഷണശാലയാണിത്. നന്നായിട്ട് നെൽകൃഷി ചെയ്യുന്നുണ്ട്. അതും നമ്മുടെ പാരമ്പര്യമായിട്ട് ഉള്ള നെൽവിത്തിനായ അരിക്കരായി, കുറുക്കൻ ചിറ്റേനി എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. നല്ല ചുവന്ന ചോറാണ്. പിന്നെ അതിന്റെ വെള്ളം തന്നെ നമുക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. പനിക്ക് പോലും നന്നായിട്ട് നല്ല ഉണങ്ങലരിയുടെ കഞ്ഞി കുടിച്ചാൽ പനി പോലും ശമനം കിട്ടുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറുക്കൻ ചിറ്റേനി, ഇവയാണ് ഞാനിപ്പോൾ കൃഷി ചെയ്യുന്നത്. അതിന്റെ ചോറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഇതുകൂടാതെ ഓർഗാനിക് അരി കൊണ്ടുണ്ടാക്കിയ പായസവും മോര് കാച്ചിയതൊക്കെ ഈ ഊണിന്റെ കൂടെയുണ്ട്. ഊണിന് കറികളായിട്ട് വരുന്നത് സാമ്പാറും മത്തനും മുരിങ്ങയിലയും കൂടിയിട്ടുള്ള കറിയാണ്. കാമ്പ്, ക്യാരറ്റ്, ബീട്രൂട്ടിലടങ്ങുന്ന ഒരു പച്ചപ്പച്ചടിയും ചെറുപയർ മുളപ്പിച്ചതും ചമ്മന്തിയൊക്കെയാണ് സൈഡായിട്ട് വരുന്നത്. പിന്നെ വൈകുന്നേരം അവിടുന്ന് കഴിച്ച ഉപ്മാവൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന റവേന്റെ ഒക്കെ ടേസ്റ്റ്. അതിന്റെ കൂടെ കഴിച്ച കാപ്പിക്കുണ്ട് പ്രത്യേകത. മല്ലി, ജീരകം, ഉലുവ, ചുക്ക്, കുരുമുളക് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നികുഞ്ചം പ്രകൃതി ഭക്ഷണശാലയുടെ ലൊക്കേഷൻ വരുന്നത് ഇരിട്ടി പഴയ ബസ് സ്റ്റാൻഡിനടുത്ത് അശോകൻസ് ദന്തൽ ക്ലിനിക്കിന്റെ സൈഡിലൂടെയുള്ള വഴിയാണ്.